ഇടുക്കി വെള്ളത്തൂവലിലെ ചെറുകിട ജലവൈദ്യുത പദ്ധതിയുടെ ചെക്ക് ഡാമിൽ നിറഞ്ഞ് നിറഞ്ഞു കിടക്കുന്ന ചെളിയും മണലും നീക്കം നീക്കുന്ന കാര്യം അനന്തമായി നീളുന്നതിൽ പ്രതിഷേധം. മുതിരപ്പുഴ ആറിന് കുറുകെയാണ് വൈദ്യുതി ബോർഡിന്റെ ചെക്ക് ഡാം സ്ഥിതി ചെയ്യുന്നത്. ചെറുകിട ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായ ഈ ചെക്ക് ഡാം ചെളിയും മണലും കൊണ്ട് നികന്നിട്ട് നാളുകളേറെയായി.
വെള്ളത്തൂവലിലെ ചെറുകിട ജലവൈദ്യുതി പദ്ധതിയുടെ ചെക്ക് ഡാമിൽ നിറഞ്ഞുകിടക്കുന്ന ചെളിയും മണലും നീക്കുന്ന കാര്യത്തിൽ ഇനിയും തീരുമാനമില്ല. വെള്ളത്തൂവൽ പാലത്തിന് താഴെ മുതിരപ്പുഴ ആറിന് കുറുകെയാണ് വൈദ്യുതി ബോർഡിന്റെ ചെക്ക് ഡാം സ്ഥിതി ചെയ്യുന്നത്. ചെങ്കുളം പവർ ഹൗസിൽ നിന്നും ഉൽപാദനശേഷം പുറത്തുവിടുന്ന ജലവും മുതിരപ്പുഴയാറ്റിലെ ജലവും ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു ചെക്ക് ഡാം നിർമ്മിച്ചത്. ഈ ഡാമാണിപ്പോൾ ചെളിയും മണലും കൊണ്ട് നിറഞ്ഞിട്ടുള്ളത്. മണലും ചെളിയും നീക്കി ചെക്ക് ഡാമിന്റെ സംഭരണശേഷി വർദ്ധിപ്പിക്കുന്ന നടപടി അനന്തമായി നീളുന്നുവെന്ന ആക്ഷേപം നിലനിൽക്കുന്നു.
ആ പവർ ഹൗസിൻ്റെ പ്രവർത്തനം നിലച്ചിട്ട് തന്നെ മണലും ചെളിയും വന്നടിഞ്ഞ് ആ പവർ ഹൗസിൻ്റെ പ്രവർത്തനം നിലച്ചിട്ട് തന്നെ മൂന്ന് വർഷമാവുക. പഞ്ചായത്ത് അത് വിട്ടു തന്നാൽ അത് സുഗമമായിട്ട് ആ മണൽ കോരി ലേലം ചെയ്ത് കൊടുത്തുകൊണ്ട് ഖജനാവിലേക്കും നമ്മുടെ നാട്ടിലേക്കും പണം വരും, നിർമ്മാണ മേഖല സജീവമാവും.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തെ തുടർന്ന് ചെക്ക് ഡാമിൽ മണലും ചെളിയും വന്നു നിറഞ്ഞിരുന്നു. അന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ഇവിടെ നിന്നും മണൽ നീക്കാനുള്ള ചില നടപടികൾ നടത്തുകയുണ്ടായി. പക്ഷേ ഇതിനെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ പിന്നീട് ചില ആക്ഷേപങ്ങൾക്ക് വഴിയൊരുക്കിയതോടെ അനുമതി മരവിപ്പിച്ചു. ഏറെ നാളായി നിറഞ്ഞുകിടക്കുന്ന ചെക്ക് ഡാമിന്റെ സംഭരണശേഷി തിരികെയെടുക്കാനുള്ള ഇടപെടൽ വേണമെന്നാണ് ആവശ്യം. Bineesh Antony, Kerala Vision News, Idukki.